പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് നാട്ടുകാരനും പ്രിയ സുഹൃത്തുമായ അഷ്റഫ് ത്രിവർണയാണ്. എൻ്റെ ബാക്കിൽ കാണുന്ന ഈ ചിത്രം അദ്ദേഹം ഇപ്പോൾ വരച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇതൊക്കെ വരച്ച് പൂർത്തിയായിട്ടുണ്ട്. ഇവിടെ ഒരുപാട് ചിത്രങ്ങൾ അദ്ദേഹം വരച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ പരിചയപ്പെടുന്നത് ഒരു വർക്ക് സൈറ്റിൽ വെച്ചിട്ടാണ്. ആ വീട്ടിൽ കുറച്ച് വർണ്ണ ചിത്രങ്ങളൊക്കെ വരച്ചിട്ടുണ്ടായിരുന്നു. മനോഹരമായിരുന്നു ആ ചിത്രങ്ങൾ. അപ്പോൾ അന്ന് മുതൽക്ക് തന്നെ വിചാരിച്ചാണ് അത് എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്തണം. ഇപ്പോഴാണത് അതിന് അവസരം കിട്ടിയത്. ഏതായാലും ആദ്യം ചിത്രങ്ങൾ കാണിച്ച് അദ്ദേഹത്തെ പരിചയപ്പെടുത്താം. എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം ചിത്രങ്ങളൊക്കെ വരച്ചിട്ടുള്ളത്. പട്ടാമ്പി GMLP സ്കൂളിലാണ് അദ്ദേഹം ഇപ്പോൾ വരച്ചുകൊണ്ടിരിക്കുന്നത്. കുട്ടികളെ വളരെയധികം ആകർഷിക്കുന്ന രീതിയിലാണ് ചിത്രങ്ങളൊക്കെ വരച്ചിട്ടുള്ളത്.
ഇതാണ് പ്രിയ സുഹൃത്ത് അഷ്റഫ് ത്രിവർണ. ഹായ്. അസ്സലാമു അലൈക്കും. എന്നിട്ട് നമ്മൾ പരിചയപ്പെട്ടിട്ട് കുറേയായി. പക്ഷേ ഈ വർക്കിൻ്റെത് ആദ്യമായിട്ടാണ് നേരിട്ട് ഞാൻ വർക്ക് ചെയ്യണത് കാണുന്നത്. നിങ്ങളെ വർക്ക് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിപ്പോൾ എത്ര കാലമായിട്ടുണ്ടാവും ഇത് തുടങ്ങിയിട്ട്?
വർക്ക് ഞാൻ 30-35 കൊല്ലത്തോളമായിട്ടുണ്ടാവും ഈ ഫീൽഡിൽ. ആദ്യമൊക്കെ ആർട്സ് സ്ഥാപനം ഉണ്ടായിരുന്നു.
എവിടെ?
പ്ലാമന്തോൾ ടൗണിൽ.
ആ, ഇതിന്റെ പേരാണോ ത്രിവർണ്ണ?
അതാണ് ത്രിവർണ്ണ സ്ഥാപനം അങ്ങനെ വന്ന പേര് വന്നത്. ഇപ്പൊ പിന്നെ ഫ്രീലാൻഡായിട്ട് വർക്ക് ചെയ്യാണ്. ഫ്രീലാൻഡായിട്ട് പറഞ്ഞാൽ ഇങ്ങനെ മൊത്തത്തിൽ സ്കൂളിൻ്റെ വർക്ക്, ഗാർഡൻ വർക്ക്, അങ്ങനെയൊക്കെയുള്ള വർക്കുകളായിട്ട് അങ്ങനെ അങ്ങനെ പോവാണ്.
ഇത് എത്ര ദിവസമായി ഇവിടെ തുടങ്ങി?
ഇവിടെ ഞങ്ങള് 4-5 ദിവസത്തോളമായി ഇപ്പൊ തുടങ്ങിയിട്ട്. 5 ദിവസം.
കൂടെ വേറെ ആൾക്കാർ?
കൂടെ ഒന്ന് രണ്ടാൾക്കാർ കൂടെ ഉണ്ട്. രണ്ടാൾ കൂടെ വർക്ക് ചെയ്യാണ്ട്, ഒരാൾ പുറത്തുള്ള ആൾക്കാർ. എന്നാലും വന്നിട്ടില്ല. ഇന്നിപ്പോ ലാസ്റ്റ് ഫിനിഷ് ചെയ്യുന്ന ദിവസം അങ്ങനെയാണ്.
സ്ഥലം എവിടെയാണ് വീട്?
എൻ്റെ കൂടെ വിളയൂർ കണ്ടങ്കാവ് പറയും. വിളയൂർ കണ്ടങ്കാവില്.
അപ്പൊ ഏതൊക്കെ സൈസ് വർക്കുകളാണ് ചെയ്യുന്നത്?
വർക്ക് ഞങ്ങൾ ചെയ്യാന്ന് പറഞ്ഞാൽ പെയിന്റിങ് വർക്കായിട്ടുള്ള ആർട്ട് വർക്കുകൾ, ചിത്രം വരക്കൽ, അതിൽ വീട്ടിലുള്ള ഹൗസ് പെയിന്റിങ് മുതൽ പിടിച്ച് ഹൗസ് പെയിന്റിങ്, അവരെ ഇന്റീരിയർ വർക്കുകൾ, ടെക്സ്ചർ വർക്ക്, ഡെക്കോർ പെയിന്റിങ്, പിന്നെ ക്ലേ വർക്കുകളുണ്ട്.
വീടിന്റെ
ക്ലേ എന്ന് പറഞ്ഞാൽ എംബോസ് ചെയ്ത് കൊടുക്കുന്ന റിലീഫ് വർക്കുകൾ, പുട്ടിയിൽ സിമെന്റിൽ ഒക്കെ ചെയ്യുന്ന വർക്കുകൾ എല്ലാം ചെയ്യും. വർക്ക് ആർട്ട് വർക്കായിട്ടുള്ള എല്ലാ വർക്കുകളും പരമാവധി നമ്മൾ കവർ ചെയ്യും.
ഇത് കൂടാതെ വേറെ എന്തെങ്കിലും പരിപാടി കലാപരമായിട്ട്?
വേറെന്താ, വേറല്ല, നമ്മള് കലാപരമായിട്ട് ഇത് തന്നെ വരക്കൽ തന്നെ ഉള്ളു.
വീഡിയോ വീഡിയോ ഒക്കെ ചെയ്യാം?
വീഡിയോ ചെയ്യാറില്ല എന്ന് പറഞ്ഞാല് താല്പര്യമുള്ള വിഷയമാണ്.
ആൽബോ ഷോർട്ട് ഫിലിമോ എന്തെങ്കിലുമൊക്കെ ചെയ്ത്?
അങ്ങനെ ചെറുതൊക്കെ ഡയറക്റ്റ് ചെയ്യാറുണ്ട്. ആൽബം, നല്ല മ്യൂസിക്കൽ ആൽബം, മ്യൂസിക്കൽ ഷോർട്ട് ഫിലിമായിട്ടുള്ള പാട്ടുകളൊക്കെ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. മൂന്നാലെണ്ണമൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ട്.
ചിത്രങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്.
ആ ആ
അപ്പോൾ പരിചയപ്പെടാൻ കഴിഞ്ഞാൽ വളരെ സന്തോഷമുണ്ട്.
ആ ആ ആ ആ അത് നന്നായി ഏതായാലും.
Okay.
Okay, thank you.